ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നും പറയാനായിട്ടില്ല. ഇന്ന് അടുക്കളയിൽ വലിയ പാചകവും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. എന്നാലും നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോടു കൂടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ തുടങ്ങുന്നത്. അപ്പോൾ രാവിലെ തന്നെ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അച്ചുവിന് അടയുണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു ഗോതമ്പിൻ്റെ. അപ്പോൾ പിന്നെ ഇവർക്ക് കണ്ണൻ കഴിച്ചേച്ച് പോയി. ഇനി ഇത് ചേട്ടനും എനിക്കുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പതിവ് പോലെ തന്നെ ചമ്മന്തിയും ഓംലേറ്റും ഒക്കെ ദോശയുടെ കൂടെ, ഇതൊക്കെയാണ് രാവിലത്തെ കാപ്പിക്കുള്ളത്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, മറക്കരുതേ. അപ്പം ദോശയൊക്കെ ഉണ്ടാക്കി. ഇപ്പോൾ രാവിലെ എണീറ്റപ്പം തൊട്ട് എൻ്റെ കൈക്ക് ഭയങ്കര ഒരു വേദനയെ, ഇടത്തെ കൈക്ക് എന്നാന്ന് എനിക്കറിയത്തില്ല, മുട്ടിന് ഭയങ്കര, കൈയുടെ മുട്ടിന് ഇന്നാളിതുപോലെ ഇങ്ങനെ വന്നായിരുന്നു കേട്ടോ, കൈയുടെ മുട്ടിന് വേദന. പിന്നെ അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ അങ്ങ് പോയി, എങ്ങനെ പോയെന്നൊന്നും എനിക്കറിയത്തില്ല. ആശുപത്രി കാണിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാനത് വലിയ മൈൻഡ് കൊടുക്കാൻ പോയില്ല. അപ്പോൾ ഈ പ്രാവശ്യം അതുപോലെ തന്നെ കൈക്ക് വേദന, എനിക്കൊന്ന് വെയിറ്റ് ഭയങ്കരമായിട്ട് എനിക്ക് കൂടുമ്പോഴാണെന്ന് തോന്നുന്നു കൈക്ക് വേദന വരുന്നത്. അതുകൊണ്ട് അന്നേരം വേണം എനിക്കിന്നാളും അങ്ങനെ തന്നെയായിരുന്നു, നല്ലപോലെ വെയിറ്റ് കൂടിയപ്പോഴാണ്. ഇപ്പോൾ ഈയിടയ്ക്കൊക്കെ വെയിറ്റൊക്കെ ഇച്ചിരി കുറഞ്ഞിരിക്കുമായിരുന്നു, കുറഞ്ഞിരിക്കുകയെന്നല്ല കുറയുന്നുണ്ടായിരുന്നു, പിന്നെയും വെയിറ്റ് കൂടാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് കൈക്ക് നല്ല വേദന. അപ്പോൾ രാവിലെ ഞാൻ ആദ്യം കണ്ണനുണ്ടാക്കി കൊടുത്തേച്ച് പിന്നെ കുറേ നേരമൊക്കെ അവിടെ ഇരുന്നേച്ചാണ് പിന്നെ അടുത്ത ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ എനിക്കങ്ങോട്ട് ജോലി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഭയങ്കര വേദനയായി തുടങ്ങി. അതെല്ലാം കഴിച്ച് പിന്നെ ഞങ്ങൾ താഴെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയായിരുന്നു. അപ്പോൾ കുടുംബത്തോട്ട് പോയപ്പോഴത്തേക്ക് ഇന്നാളെ ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കല എന്നോട് പറഞ്ഞായിരുന്നു അച്ഛൻ്റെ വീട് കാണിച്ചില്ലെന്ന് പറഞ്ഞു. ഇതാണ് അച്ഛൻ്റെ വീട്. ഇവിടെ അച്ഛനും മൂത്ത ചേട്ടനും മാത്രമാണ് താമസിക്കുന്നത്. അനിയനും അച്ഛനും ഒക്കെ ഒരു മിറ്റമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പുറത്താണ് ആഹാരമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ അച്ഛൻ്റെ അടുത്തോട്ട് വന്നു. പിന്നെ അച്ഛന് വീഡിയോ ഒന്നും എടുക്കുന്നത് വലിയ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പതുക്കെ ആയപ്പോഴത്തേക്ക് അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പിന്നെ വീട്ടിലോട്ട് കയറി വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചു പോകാനൊക്കെ റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. സമയമായില്ല പോകാനായിട്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ മാറി അങ്ങ് ഇരിക്കുവാണ്. അന്നേരം ബാക്കി കുറച്ച് നേരം അങ്ങ് പഠിക്കില്ല. അപ്പോൾ അച്ചുവിന് നല്ല പനിക്കോളാണ്, പനിയുണ്ട്, ജലദോഷമുണ്ട്. അതുകൊണ്ട് അങ്ങ് ഭയങ്കര അസ്വസ്ഥതയാണ്, അവൾക്ക് അങ്ങ് വയ്യ വയ്യാന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. പരീക്ഷയും കൂടെ ആയതുകൊണ്ട് ഭയങ്കര വിഷമവും കൂടെ അച്ചുവിന്. അപ്പോൾ അച്ചു സ്കൂളിലെല്ലാം പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കണ്ണൻ ഉച്ചവരെ ഉള്ളായിരുന്നു. കണ്ണൻ ഉച്ചയായപ്പം വന്നേ. അപ്പോൾ ഇത് പുറത്തുനിന്ന് മേടിച്ചാണ്. ഉച്ചയായപ്പോഴത്തേക്ക് എനിക്ക് കൈക്ക് ഭയങ്കര വേദന. ഉച്ചയല്ല, അതിന് മുമ്പേ എനിക്ക് കൈക്ക് വേദന കൂടി അങ്ങ് കൂടി കഴിയുമ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു എന്നാൽ ഒന്നും ഉണ്ടാക്കണ്ട, ഞാൻ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണന് ബിരിയാണി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണന് ബിരിയാണി മേടിച്ചുകൊണ്ട് വന്നു. അപ്പം കൂടെ എനിക്കും അച്ചുവിനും കൂടെ മേടിച്ചായിരുന്നു. പക്ഷേ എനിക്ക് കഴിക്കാനൊന്നും തോന്നില്ലായിരുന്നു കേട്ടോ, കൈയുടെ വേദന കൊണ്ട്. അപ്പോൾ കണ്ണന് ആദ്യമേ കഴിക്കാനൊക്കെ കൊടുത്തു. ഇത് വീഡിയോ എടുത്തിരുന്നു വെച്ചാൽ അവനെന്നെ ഓരോന്നും പറയുന്നതിന് അവൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ കൊണ്ടുപോയി വീഡിയോ ഒന്ന് എടുത്താ കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ചേട്ടന് പിന്നെ കുറച്ച് ചോറും തോരനും മീൻ വറുത്തതൊക്കെ കൂട്ടി ചേട്ടന് കൊടുത്തു. ഈ ഒരാൾക്ക് കഴിക്കാനുള്ള ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചേട്ടന് ബിരിയാണി അങ്ങനെ വലിയ ഇഷ്ടമില്ല, അപ്പോൾ എനിക്ക് ചോറ് മതി, നിങ്ങൾക്ക് ബിരിയാണി മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്കത്തെ ഫുഡെല്ലാം കഴിച്ച്. അപ്പോൾ അച്ചു രാവിലെ പോയപ്പോൾ അച്ചുവിൻ്റെ പൈസ കൊടുത്തായിരുന്നു വിട്ടത്, 4 മണിക്ക് വരുമ്പോൾ എന്നേലും മേടിച്ചുകൊണ്ട് പോരായിരുന്നു പറഞ്ഞിട്ട്. അങ്ങനെ അച്ചു പഴംപൊരി ബോണ്ടായും അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അതെല്ലാം ഞങ്ങൾ 4 മണിക്കത് കടുങ്കാപ്പിയൊക്കെ കുടിച്ചെല്ലാം കഴിഞ്ഞ് പിന്നെ കുറച്ച് പിന്നെ അച്ചുവിൻ്റെ പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പറഞ്ഞിരിക്കുകയായിരുന്നു. അവൾക്ക് ഭയങ്കര എഴുതാനൊന്നും പറ്റുന്നില്ലായിരുന്നു, അങ്ങ് വയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ദീപാച്ചി വന്നു. ദീപാച്ചി നന്ദനും കൂടാണ് വന്നത്. ദീപാച്ചിയും നന്ദനും കൂടെ വന്നത്. എനിക്ക് ഞാനിതിങ്ങനെ കാന്താരിയുടെ തൈ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അച്ഛൻ്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നത്, ഇങ്ങനെ വിഷമിച്ച് പറയും കേട്ടോ, പനിയായിരുന്നു എഴുതാൻ പറ്റിയില്ല എന്നൊക്കെ. അപ്പോൾ ദീപാച്ചി പിന്നെ വന്നു കഴിഞ്ഞ് ഉള്ള വീഡിയോസൊക്കെയാണ്.
നന്ദേട്ടോ, ഇത് അയ്യോ ഞാൻ ഓർത്തുള്ളായിരുന്നു കാന്താരിയുടെ തൈ.
കാന്താരിയാണോന്ന് എനിക്കറിയത്തില്ല. ഇല കണ്ടപ്പോ എന്നാ അതിങ്ങ് തരൂ.
കാന്താരിയാ ഇത്, പച്ചമുളകാ. അതെടുത്തു.
വേണ്ട.
പച്ചമുളകിൻ്റെ ഒത്തിരി ഉണ്ട് എൻ്റെ കയ്യിൽ, ഒരുപാട് തൈയുണ്ട്.
ഏതാ പച്ചമുളക്?
ഇതേണ്ട ഇത് ഈ സൈസ് അല്ല, ഇതേണ്ട ഈ സൈസ് അല്ല.
വഴിയില്ലല്ലോ.
ഇത് കാന്താരി, ഈ മുരടിച്ച മാതിരി ഇരിക്കുന്നത്. ഇത് പച്ചമുളക്. അത് മൊട്ടിട്ടായിരുന്നു കണ്ടോ?
ഓ, അങ്ങ് നട്ടോ, കുഴപ്പമില്ല. എന്തോ നോക്കിയിട്ട് കാന്താരിയുടെ കീഴിന്നല്ല.
ആണോ? പക്ഷെ ഇത് പച്ചമുളകാ.
ഒരെണ്ണം ഇത് മാത്രമേ ഉള്ളൂ വേറെ ആയിട്ട് വന്നേ.
ആ, അത് പച്ചമുളകാ.
വേസ്റ്റ് കളയുന്നിടത്ത് നിന്നതാ.
നന്ദേട്ടോ.
ഇല്ല. നിന്നോട് പറ,
കഴിച്ചു കഴിച്ചു.
മൊത്തം കഴിക്കണമെന്ന് പറ.
മുട്ട കഴിച്ചു. ആ വന്നു.
ആ വണ്ണു വണ്ണു ഇവിടെ നിൽക്കുന്നോ? ഞാൻ നിന്നോട് ചോദിച്ച കാര്യത്തിന് വല്ല തീരുമാനമായോ? ഈ അച്ചേച്ചി കെട്ടുന്നുണ്ടോ നീ?
എന്റെ വരത്തില്ല.
ഏ,
ആ മീ വന്നു അവിടെ.
മീൻ വന്നല്ലോ, ഇങ്ങോട്ട് നോക്കി ചോദിച്ചതിന് മതി. ഈ അച്ചു ചേച്ചി കെട്ടുന്ന കാര്യം എന്നായി? ഏ, കെട്ടുവോ നീ?
ആ ഞാനും കൂടെ.
എന്ന് ഉള്ളോ ഇങ്ങനെ
കൂടെ
എന്നാ കെട്ടുന്നേ നന്ദേട്ടാ? എന്നാ കല്യാണം കഴിക്കുന്നേ? നീയാ കെട്ടുന്നേന്ന് മനസ്സിലായി, എന്നാ കെട്ടുന്നത്
അച്ഛൻ ചേച്ചി അമ്മയുണ്ട്.
എനിക്ക് സമ്മതമല്ല.
ചേച്ചി?
എന്നെ തൃപ്തിപ്പെടുത്താനില്ലേ എന്നെ സമ്മതിപ്പിക്കും.
ആ
കേട്ടോ, അമ്മയ്ക്ക് സമ്മതമല്ല, നമ്മെ തൃപ്തിപ്പെടുത്തണമെന്ന്.
ഞാൻ ആനന്ദ ചിന്ത.
ഇനി
നോക്കി മീശയൊക്കെ കിളുത്തെന്ന് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ? എന്നിട്ട് നീ അച്ഛനോട് സംസാരിച്ചതിനെപ്പറ്റി അച്ഛൻ എന്നാ പറഞ്ഞു?
പാൽ ഊറ്റിട്ട് മേടിച്ചു വന്നു.
പാല് കുടിച്ചിട്ട് മീച്ച വന്നു, മീച്ച വന്ന് ഇനി കെട്ടിക്കണോന്ന് പറഞ്ഞില്ലേ നീ?
കാക്കണ്ട്
നീ എവിടെ മീനെ നോക്കി നിന്നു?
അതെ, ലാസ്റ്റ് ചോദിക്കും അവളെ വേറെ വല്ലവരും കെട്ടിക്കൊണ്ട് പോവും.
നീ അണ്ണാക്ക്
പണ്ട് കണ്ണനല്ലായിരുന്നു അപ്പച്ചി ഞാനാ കെട്ടുന്നതെന്ന് പണ്ട്
കണ്ണു
കണ്ണന് കല്യാണത്തിന് അപ്പച്ചി കെട്ടാൻ വേണ്ടി എടുത്തുന്ന മുണ്ട് ഷർട്ടും ഒക്കെ.
വയലറ്റ് കളറല്ലേ, നല്ല രസമുണ്ടായിരുന്നു.
എന്നിട്ട് വരുള്ളൂ.
നന്ദേട്ടാ, മീശ കിളുത്ത് അച്ഛനോട് പറയത്തില്ലായിരുന്നോ കെട്ടിക്കണോന്ന്?
പിന്നെന്താ?
അത്ര മതി, അത് ഇനി തിന്ന് തീർട്ടില്ല, ചത്തു പോവും ഒത്തിരി തിന്നാല്. അതുകൊണ്ട് അവിടെ ഇട്ടേക്കുന്ന കണ്ടോ, തിന്നില്ല.
തിന്നു.
ഇല്ല, വേണ്ട മേളിൽ കിടക്കുന്നു ഒത്തിരി.
നിന്റെ അമ്മയല്ല എന്തായാലും കൊടുത്താ പെട്ടെന്ന് തിന്നു.
എന്റെ
എന്നാ പറിച്ചു തരുന്നേ? അയ്യോ മാങ്ങ ഉണ്ടോട്ടെ. മാങ്ങ ഉണ്ടാകുമ്പോൾ നന്ദേട്ടൻ പറിച്ചു തരണേ, മാവേ കയറി പറിച്ചു തരണേ കേട്ടോ. ഇപ്പൊ വേണ്ട, മാങ്ങ ഉണ്ടാകുമ്പോ മതി. ആ
മാങ്ങ ഏതാ തേങ്ങ ഏതാ അറിയാത്ത. ഞാൻ പോട്ടെ.
മതിയായല്ലോ. അച്ഛനാണോ വിളിച്ചേ? ഗോപിയപ്പൂപ്പനെയാണോ വിളിച്ചേ? നന്ദേട്ടാ ആരെയാ വിളിച്ചേ? വേണ്ട, അമ്മ സ്കൂട്ടർ എടുത്ത് പോവാന്ന്.
നന്ദ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മീൻ തീറ്റയിട്ട് കൊടുക്കുന്നതൊക്കെ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നന്ദ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്ന അറിയത്തേയില്ല. ഇങ്ങനെ അവൻ്റെ വായിൽ വർത്താനം കേൾക്കാൻ വേണ്ടി ഓരോന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അപ്പം ദീപാച്ചി പോകാണ്ട് തുടങ്ങിയപ്പോഴത്തേക്ക് അച്ചു പറഞ്ഞു നിന്നെ വിടത്തില്ല എന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തി. അപ്പോൾ പോകണമെന്ന് പറഞ്ഞ് പോയി. അങ്ങനെ പിന്നെ ദീപാച്ചി എല്ലാം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് പോയി കേട്ടോ. പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ എടുത്ത വീഡിയോസ് എന്നൊക്കെ പറഞ്ഞ് പിന്നെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കാണ് എടുത്തത്. അപ്പം അച്ചു ഒരു ഈ വെള്ളത്തിൽ ഇട്ടാൽ ഇങ്ങനെ വലുതാകുന്ന സൈസ് ഒരു മുത്ത് പോലത്തെ സംഭവമുണ്ട്, അതുകൊണ്ട് അച്ചു നടക്കുവാണേ.
കേട്ടോ.
അല്ല.
ആണ് എന്നതോ ഒരു കെമിക്കൽ ഇതിനകത്തുണ്ട്.
ഇതേണ്ട. അയ്യോ, ഇത് ഒടിഞ്ഞു പൊട്ടിപ്പോയി.
നാളെ പരീക്ഷയല്ലേടി? പഠിക്കുന്നൊന്നുമില്ലേ?
ഇതല്ലേ ഇങ്ങനെ നോക്കിയ തലതിരിഞ്ഞാണോ?
ആ തലതിരിഞ്ഞ് നീ നോക്കിക്കൊണ്ടിരുന്ന ഇതിനകത്ത്.
അയ്യോ, എന്റെ അമ്മ തലതിരിഞ്ഞു പോയെ. ദാ.
ഇതെല്ലാം വാരി ഇതിനകത്തിട്ടിടുവാണോ? ഇതെന്നാത്തിനാ അവിടെ എല്ലാം വെള്ളവും വീഴ്ച എനിക്ക്.
എനിക്ക് അമ്മ വെള്ളമല്ലേ, വേറൊന്നും അല്ലല്ലോ.
എന്നാലേ അവ അളിഞ്ഞു പൊളിഞ്ഞ് കിടക്കും പെരയ്ക്കകം.
ഞാൻ തുടച്ചോളാം. ഇത് നല്ല രസമില്ലേ?
ഇത് വിഷമാട്ടോ,
ഓ,
ചത്തുപോകും.
നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ചാ.
എനിക്ക് വേണ്ട, നീ തന്നെ കഴിച്ചു.
കഴിക്കാനോ? കഴിക്കാനല്ല,
പിന്നെ വയറ്റിൽ പോകാതെ പിന്നെ എങ്ങനെയാ ചത്തു പോകുന്നത്?
സ്മെല്ലടിച്ചല്ലേ.
ആ അതിൻ്റെ വേണ്ട കെമിക്കൽ ഏതാണ്ടെന്നാ
അയ്യോ, പോയി. കണ്ണ് വെച്ചേക്കാം.
പൊടി രസമുണ്ട് കാണാൻ.
ആ, രസിച്ചോണ്ടിരുന്ന ഞാൻ കഷ്ടപ്പെട്ടതല്ലേ.
എൻ്റെ പൊന്ന് കണ്ണാ, രാത്രി സൈക്കിൾ ഓട്ടിക്കൊണ്ടൊക്കെ കയറി ഇങ്ങോട്ട്.
ഞാൻ സ്കൂളിൽ വിട്ടിട്ട് അതിസാഹസികമായി പോയി മേടിച്ചോണ്ട് വന്ന സാധനം. അങ്ങനെ വലുതാവുന്നില്ലല്ലോ, ഇച്ചിരി ഉള്ളൂ. ചെറുതല്ല, അടിയിൽ വരണമായിരുന്നു. തീർന്നെന്ന് തോന്നുന്നു. ഒരെണ്ണം കൂടെയുണ്ട്.
തീർന്നു.
ഇല്ല, ഒരെണ്ണം വെള്ളമുണ്ട്.
ഇല്ലടി തീർന്നു.
നിന്റെ കൈ തട്ടിട്ട് ഇപ്പൊ പോയി. കിട്ടി കിട്ടി, പോട്ടെ. അയ്യോ. കണ്ടോ?
ഈ ഊമ്പിരിക്കായോ?
വലുതായില്ല, അത് ഇത്രേ ഉള്ളായിരുന്നു. ഇപ്പൊ പറ്റി ഈ കളറ്.
രസമുണ്ട് കേട്ടോ. വെച്ച് ഞാൻ പോവാ. കണ്ണോ ദൈവമേ, എൻ്റെ പൊന്നു കണ്ണ, സൈക്കിൾ കൊണ്ട് വെച്ച് വെളി നല്ല തണുപ്പ് കേട്ടോ. തണുക്കുന്നു ഞാൻ ഇല്ല, നല്ല തണുപ്പുണ്ടടാ. എൻ്റെ പൊന്നു കണ്ണ, സൈക്കിൾ കൊണ്ട് വെക്ക്. എനിക്കിതൊക്കെ കാണുമ്പോൾ ഒന്നത് സന്ധ്യയായി. കയറ്റി വെച്ചേ. എന്നതിനാടാ നടക്കാനോ? ഇവിടെ തണുപ്പുണ്ടോ?
വണ്ണം കുറയ്ക്കണം, വണ്ണം കുറയ്ക്കാം.
വണ്ണമൊക്കെ കുറഞ്ഞോളൂ. എനിക്ക് വയ്യടാ, തണുപ്പാടാ. ആടാ വലിക്കല്, കൈക്ക് വേദനയാണ്. ആ കൈക്ക് വേദന കണ്ണാ, അടിക്കും ഞാൻ പറഞ്ഞിട്ട് എനിക്ക് വേദന എടുക്കുന്നവരെ പിന്നെ എന്നെ നോയിച്ചാല്.
ആ, എന്നാ വാ.
അച്ചു വന്നു കഴിഞ്ഞ് 4 മണിക്കത്തെ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു ഡോളോ കഴിച്ചപ്പോഴത്തേക്ക് അച്ചുവിൻ്റെ പനിയൊക്കെ വിട്ടായിരുന്നു കേട്ടോ. പനി അങ്ങോട്ട് വലുതായിട്ടില്ല, ഈ മൂക്കടപ്പാണ് ഭയങ്കരമായിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് അതെല്ലാം അങ്ങ് മാറി. അത് കഴിഞ്ഞ് കണ്ണൻ എന്നോട് പറഞ്ഞു വൈകിട്ട് വാ, നമുക്ക് ചെറുതായിട്ട് നടക്കാമെന്നും പറഞ്ഞിട്ട് എൻ്റെ കയ്യെ പിടിച്ച് വെളിയിൽ കൂടെ നടക്കുവാണേ. എനിക്കാണെങ്കിൽ നടക്കണമെന്ന് യാതൊരു ഇതുമില്ല കേട്ടോ സത്യം. ഈ ഒന്നാമത് കൈക്ക് വേദന കൊണ്ടങ്ങ് ഒരു മടിയാണ്. അപ്പം അവൻ പറഞ്ഞത് ഞാൻ വണ്ണം കുറയ്ക്കാം അമ്മയുടെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം, ഞാൻ കയ്യെ പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെയും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ്. അപ്പോൾ ഇത് അച്ചുവാണ് വീഡിയോ എടുത്തത്, ഇവൻ എന്നെയും കൂടി ഇങ്ങനെ നടക്കുന്നത് കണ്ടപ്പോഴത്തേക്ക്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ.